ഇതാരാധനയുടെ നിമിഷമാണ്. തമ്പുരാൻ്റെ സാന്നിധ്യം ഇതാ നമ്മുടെ ചാരെ ആയിരിക്കുന്ന നിമിഷമാണ്. നമുക്ക് ജീവൻ തരികയും നമ്മുടെ ജീവനെ പരിപാലിക്കുകയും ചെയ്യുന്ന സർവശക്തനായ ജീവിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ സങ്കീർത്തനം എൺപത്തിനാലാം അധ്യായം പത്താമത്തെ വചനത്തിൽ സങ്കീർത്തകൻ പറയുന്നിങ്ങനെയാണ്: അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. മറ്റു പലയിടങ്ങളിലും നമ്മളായിരിക്കുന്ന അനേകം മണിക്കൂറുകളെക്കാളും ദിവസങ്ങളെക്കാളും വിലപ്പെട്ടതാണ് ഈശോയുടെ സാന്നിധ്യത്തിലായിരിക്കുന്ന ഏതാനും നിമിഷം. ഈശോയെ, ഈ നിമിഷങ്ങളിൽ നിന്നെ ആരാധിക്കേണ്ടതുപോലെ ആരാധിക്കാൻ, നിന്നെ മഹത്വപ്പെടുത്തേണ്ടതുപോലെ മഹത്വപ്പെടുത്താൻ, നിന്റെ ജീവിക്കുന്ന സാന്നിധ്യം ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിച്ച് അംഗീകരിച്ചേറ്റെടുക്കാൻ കർത്താവേ, നീ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവിൻ്റെ ഈ സാന്നിധ്യം വിശ്വസിക്കുന്നിടത്താണ് അത് സൗഖ്യമായിട്ട് അത്ഭുതമായിട്ടൊക്കെ നമ്മളിലേക്ക് വരിക. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് നിങ്ങളുടെ അവസ്ഥകളെ തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കട്ടെ. എന്നെ മനസ്സിലാക്കുന്ന, എന്നെ ചേർത്ത് പിടിക്കുന്ന, എന്നെ പരിപാലിക്കുന്ന സാന്നിധ്യത്തിലാണ് ഞാൻ. അത് നമുക്ക് തരുന്ന വലിയൊരു ഒരു സന്തോഷമുണ്ട്, ഒരു സമാധാനമുണ്ട്. നമ്മളെ മനസ്സിലാക്കുന്ന ഒരിടം, നമ്മളെ സ്നേഹിക്കുന്ന ഒരിടം, അവിടെയൊക്കെ നമ്മൾ വളരെ കംഫർട്ടബിളാണ്. അങ്ങനെ ജീവിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മെ കേൾക്കുന്ന, നമുക്ക് വേണ്ടി കാൽവരിയോളം സഹിച്ച ഈശോയുടെ സാന്നിധ്യം. ഈ ലോകത്തിൽ ഏറ്റവും കംഫർട്ടബിളാകാൻ പറ്റുന്ന സമയമാണിത്, സാന്നിധ്യമാണിത്. ഈശോയുടെ അടുത്ത് നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളുണ്ട്, വേദനകളുണ്ട്, കുടുംബമായി ബന്ധപ്പെട്ട് നമ്മളെ അലട്ടുന്ന ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ വേദനിക്കുന്നവരിനകത്തുണ്ടാകാം. വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ടാകാം. നിരന്തരമായി പാപത്തിൽ വീണു പോകുന്നവരുണ്ടാകാം. എത്ര കണ്ട് പാപത്തെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നുവോ അത്ര കണ്ട് പാപം ജീവിതത്തെ വരിഞ്ഞു മുറുക്കുന്നത് പോലെ തോന്നുന്ന അനുഭവിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം.
സമാധാനത്തിനും കർത്താവിൻ്റെ സ്നേഹത്തിനൊക്കെ വേണ്ടി നിരന്തരം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടും അസമാധാനത്തിൻ്റെയും അസ്വസ്ഥതയുടെയും അന്തരീക്ഷം കുടുംബത്തിൽ മാറാതെ നിൽക്കുന്നതിൻ്റെ വേദന പേറുന്നവർ ഇതിനകത്തുണ്ടാകാം. പക്ഷെ മക്കളെ, കൊച്ചുമക്കളെ ഓർത്ത് സങ്കടപ്പെടുന്നവരും അസ്വസ്ഥരായിരിക്കുന്നവരുണ്ടാകാം. പക്ഷെ കുടുംബങ്ങളിൽ രോഗികളായി കഴിയുന്നവരോർത്ത് വേദനിക്കുന്നവരുണ്ടാകാം. സ്വന്തം രോഗാവസ്ഥകളെ ഓർത്തും ഭയപ്പെട്ടും ഭാരപ്പെട്ടും നിൽക്കുന്നവരുണ്ടാകാം. ഇതാ ഈശോയുടെ സാന്നിധ്യം, നിന്നെ കേൾക്കുന്ന സാന്നിധ്യമാണത്. നിനക്ക് പറയാനുള്ളത് ഈശോട് പറയാം, നിനക്ക് പങ്കുവയ്ക്കാനുള്ളത് ഈശോട് പങ്കുവയ്ക്കാം. നിൻ്റെ ജീവിതത്തിൽ നീ എങ്ങും എത്തിയില്ലല്ലോ എന്നോർത്ത് അസ്വസ്ഥപ്പെട്ടിട്ടുണ്ട്. കുടുംബാംഗങ്ങളെ ഓർത്തും കുടുംബത്തിൻ്റെ അവസ്ഥകളെ ഓർത്ത് വല്ലാതെ സങ്കടപ്പെട്ടിട്ടുണ്ട്. ഈ സാന്നിധ്യം നിന്നെ സുഖപ്പെടുത്തുന്ന സാന്നിധ്യമാണ്. ഈ സ്നേഹം നിന്നെ വീണ്ടെടുക്കുന്ന സ്നേഹമാണ്. ഈ കരുണ നിന്നെ സ്വന്തമാക്കുന്ന കാരുണ്യമാണ്. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. നാളിതുവരെ കർത്താവ് ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. പ്രത്യേകിച്ച് കഴിഞ്ഞൊരു മാസക്കാലം തമ്പുരാൻ നമ്മളെ അത്ഭുതകരമായി നടത്തി. നമ്മുടെ കഴിവോ നമ്മുടെ അധ്വാനമോ ഒന്നുമല്ല എല്ലായിടത്തും നമ്മളെ കൈപിടിച്ചത്. പക്ഷെ ഒരു പരിധിവരെയൊക്കെ നമ്മുടെ അധ്വാനവും നമ്മുടെ ആലോചനകളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ടാകാം, ഇല്ലെന്നല്ല. പക്ഷേ എല്ലായിടത്തും നമ്മളെ വിജയത്തിലേക്ക് എത്തിച്ചത് കർത്താവിൻ്റെ സാന്നിധ്യമാണ്. എല്ലാ അനുഭവങ്ങളിലും തകർന്നു പോകാതെ തളർന്നു പോകാതെ ഒക്കെ കൈപിടിച്ചത് ഈശോയുടെ സാന്നിധ്യമാണ്. ഇടറിപ്പോകാമായിരുന്ന തകർന്നു പോകാമായിരുന്ന അനുഭവങ്ങളിൽ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നയിച്ചതും ഈ സാന്നിധ്യമാണ്. അതുകൊണ്ട് കർത്താവിന് നന്ദി പറയാം. ഈശോയെ, ഈ മക്കളോട് ചേർന്ന് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈ ജനത്തോട് ചേർന്ന് നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞൊരാഴ്ചക്കാലം, കഴിഞ്ഞൊരു മാസക്കാലവും ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെ അങ്ങ് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ആത്മാവ് പ്രേരിപ്പിക്കുന്നത് പോലെ ഏതാനും നിമിഷം ഈശോയെ, ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ് സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയം മാലാഖമാരോട് ചേർന്ന്, വിശുദ്ധരോട് ചേർന്ന്, സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് നമുക്കും കർത്താവിനെ ആരാധിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈശോയെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഈ ജനത്തോട് ചേർന്ന് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. എല്ലാ മഹത്വത്തിനും യോഗ്യനായവരെ നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. കർത്താവേ, സങ്കടപ്പെട്ടും വേദനിച്ച് നിൽക്കുന്ന മക്കളെ നിന്റെ വലതുകരം നീട്ടി ഇപ്പോൾ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ള മക്കളെ പ്രത്യേകം നിന്റെ വലതുകരം നീട്ടി ഇപ്പോൾ സൗഖ്യം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ ആരാധന.
ഞങ്ങൾ ഇതുവരെ എത്തുവാൻ
കരങ്ങൾ കൂപ്പി
നീ മാത്രം എൻ ദൈവമേ.
ഈശോയെ,
ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെന്നേശുവേ. കഴിവല്ല കൃപയാണേ, ബലമല്ല നിന്ദയാണേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിന്ദയാണേ. ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെന്നേശുവേ. ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെൻ ദൈവമേ.
കർത്താവേ, ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നിന്റെ കരുണയും നിന്റെ കൃപയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കഴിവല്ല, മറിച്ച് നിന്റെ കൃപയാണ്. ഞങ്ങളുടെ അധ്വാനത്തിനപ്പുറമായി നിൽക്കുന്ന നിന്റെ കരുണയാണ് ഞങ്ങളെ കൈപിടിച്ചത്. ഈശോയെ ഞങ്ങൾ നന്ദി പറയുന്നു. ഒന്നുമില്ലായിരുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കൈപിടിച്ചുയർത്തിയല്ലോ. ഇന്നലകളിൽ പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒരു ജീവിതത്തിൽ നിന്നും സമൃദ്ധിയുടെ ഒരു ജീവിതത്തിലേക്ക് നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തിയല്ലോ. നിന്നെ അറിയാതിരുന്ന ഇന്നലകളിൽ നിന്നും നിന്റെ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തിയല്ലോ. കർത്താവേ, എല്ലാറ്റിനും ഞങ്ങൾ നന്ദി പറയുന്നു. കുടുംബമായി ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിച്ച് നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ നന്ദി പറയാൻ വിസമ്മതിക്കുന്നവർ, ദൈവത്തോട് ബന്ധമില്ലാത്തവർ, വിശ്വാസമില്ലാത്ത കുടുംബാംഗങ്ങൾ, അവരെല്ലാം ഓർത്ത് ഈശോയെ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്നോളം നടത്തിയ എല്ലാ വഴികൾക്കും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈശോയെ ആരാധന.
രോഗിയായി മാറിയപ്പോ യഹോവ റാഫായി,
ഈശോയെ,
രോഗിയായി മാറിയപ്പോ യഹോവ റാഫായി. തോൽവികൾ വന്ന നേരം യഹോവ നിസിയായി. തോൽവികൾ വന്ന നേരം യഹോവ നിസിയായി. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിന്ദയാണേ. കഴിവല്ല നിൻ കൃപയാണേ, ബലമല്ല നിന്ദയാണേ. ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെൻ ദൈവമേ. ഞങ്ങൾ ഇതുവരെ എത്തുവാൻ നീ മാത്രമെൻ ദൈവമേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. നമ്മുടെ എല്ലാ വ്യക്തിപരമായ പ്രാർത്ഥനകളെയും പ്രത്യേക നിയോഗങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, യേശുവേ, യേശുവേ, യേശു, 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 യേശു.
യേശുവേ ആരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ.